ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. നമ്മുടെ സംസ്ഥാനത്ത് നീല നിറത്തിലുള്ള റേഷൻ കാർഡ്, അതായത് ആ, റേഷൻ കാർഡിൽ എ പി എൽ ലിസ്റ്റുള്ള നീല റ- നിറത്തിലുള്ള റേഷൻ കാർഡ് ഉള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. ആ, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നാലായിരത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി റേഷൻ കടകളിൽ വിൽപ്പന കൂട്ടാൻ അവസരമൊരുക്കണമെന്ന് സർക്കാർ സമിതിയുടെ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സാ- സാഹചര്യമാണ്. മാത്രവുമല്ല, ആ, ആ, വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ പതിനെണ്ണായിരം രൂപ മിനിമം കമ്മീഷൻ, എഴുപത് ശതമാനം വിൽപ്പന വേണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് കിൻഡലിന് താഴെയാണ് വിൽപ്പനയെങ്കിൽ ഇത് ലഭിക്കില്ല എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത് ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി രീതി വന്ന വന്നതോടുകൂടി ഓരോ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നു ചെയ്യുന്നുവെന്നതിന് പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ എണ്ണൂറ് കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയിൽ എണ്ണം ആ, ക്രമീകരിക്കണമെന്നാണ് ശുപാർശ. വിൽപ്പനയുടെ തോതനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ ആ, എന്നിവരടങ്ങുന്ന സമിതിയാണ്. ഇതിൽ പ്രധാനമായിട്ടും തെക്കൻ ജില്ലകളിൽ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളിലെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുകയുമാണ്. വ്യാപാരികൾ എഴുപതാം വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വന്നിരിക്കുന്നത് നീല റേഷൻ കാർഡ് ഉള്ള ആളുകൾക്കാണ്. മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് നിലവിൽ അരി ലഭിക്കുന്നത് കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ്. പക്ഷേ ഇപ്പോൾ പുതിയ ശുപാർശ പോയിരിക്കുന്നത് എന്ന് പറയുന്നത് ഈ നാല് രൂപയിൽ നിന്നും അരിയുടെ വില ആറ് രൂപയാക്കണമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ശുപാർശ പോയി പോയിട്ടുണ്ട്. വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനാണ് ഈ നാല് രൂപയിൽ നിന്നും ആറ് രൂപയിലേക്ക് ആ വിലയുടെ വർധനവിന് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഏറ്റവും കൂ- കുറവ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട കാർഡ് ഉടമകളാണ് ആ, നീല കാർഡ് ഉടമകളും വെള്ള കാർഡ് ഉടമകളും. ഇവർക്ക് ആ, എന്തെങ്കിലും സ്പെഷ്യൽ സാഹചര്യത്തിൽ മാത്രമേ സ്പെഷ്യൽ അരിയുടെ വിഹിതം പോലും ലഭിക്കാറുള്ളൂ. ആ, സാധാരണഗതിയിൽ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ റേഷൻ അരി, അതും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലൊക്കെയാണ് ആ ഒരു സമയത്ത് ലഭിക്കുന്നത് പോലും. അതിൽ പോലും ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തിയാണ് സാധാരണ രീതിയിലുള്ള അരിയുടെ വില ആ, നാല് രൂപയിൽ നിന്ന് ആറ് രൂപയിലേക്ക്. ഇപ്പോൾ നാല് കുടുംബ നാല് ആ, ഒരു റേഷൻ കാർഡിൽ നീല റേ- റേഷൻ കാർഡ് ആ, നാല് പേര് ഉണ്ട് എങ്കിൽ പോലും നമുക്കറിയാം, ആ, അരിയുടെ വിഹിതത്തിൽ ലഭിക്കുമ്പോൾ ഓരോ കിലോയ്ക്ക് രണ്ട് രൂപ വെച്ച് കൂടുമ്പോൾ ഗണ്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതിനുവേണ്ടി തന്നെ നമുക്കറിയാം, പുതിയ നടപടിക്രമങ്ങളുടെ ശുപാർശയൊക്കെ പോയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതുതന്നെയായാലും ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് വലിയൊരു തിരിച്ചടിയുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ചോദിക്കുക.